തർക്കങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഒടുവിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയറായി പി ഇന്ദിരയെ Congress നേതൃത്വം തെരഞ്ഞെടുത്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പല പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടത്. ഒടുവിൽ ഡെപ്യൂട്ടി മേയറായിരുന്ന ഇന്ദിരയ്ക്ക് അവസരം ഒരുങ്ങുകയായിരുന്നു. മുസ്ലിം ലീഗിന് മേയർ പദവി പങ്കിടാൻ തീരുമാനമില്ലെന്നും Congress ജില്ലാ നേതൃത്വം അറിയിച്ചു.
കണ്ണൂർ കോർപ്പറേഷനിൽ UDF ഭൂരിപക്ഷം നേടിയതിന് തൊട്ടു പിന്നാലെ മേയർ ആരാകുമെന്ന കാര്യത്തിൽ അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. തുടക്കം തൊട്ട് മുതിർന്ന നേതാവ് ഇന്ദിരയുടെയും മഹിളാ Congress നേതാവ് ശ്രീജ മഠത്തിലിന്റെയും പേര് സജീവമായി ഉയർന്നു കേട്ടിരുന്നു. തർക്കത്തിനിടെ Congress നേതൃത്വം ഇടപെടുകയും പി ഇന്ദിരയെ പരിഗണിക്കുകയുമായിരുന്നു.
കോർപ്പറേഷന്റെ അകത്ത് തുടരുന്ന ശ്രീമതി ഡെപ്യൂട്ടി മേയറായിരുന്ന ശ്രീമതി പി ഇന്ദിരയെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിൽ ഡെപ്യൂട്ടി മേയർ ആണെന്നതും പരിചയ സമ്പത്തുമാണ് ഇന്ദിരയ്ക്ക് തുണയായത്.
കണ്ണൂരിന്റെ വികസനം അത് നമ്മൾ നമ്മുടെ UDF കൊണ്ടുവരുന്ന വലിയ പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതികൾ പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും ഞങ്ങൾ നടത്തി മുന്നോട്ട് പോകും.
മേയർ സ്ഥാനം Congress ഇനെങ്കിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലീഗിനാണെന്നതാണ് കണ്ണൂരിൽ കാലങ്ങളായി തുടരുന്ന രീതി. ഇത്തവണയും അങ്ങനെ തന്നെയാകും. ഡെപ്യൂട്ടി മേയറായി വാരം ഡിവിഷനിൽ നിന്ന് ജയിച്ച ലീഗ് നേതാവ് KP താഹിറിനാണ് സാധ്യത കൂടുതൽ. ജനം, കണ്ണൂർ.